യാത്രകളോട് അടങ്ങാത്ത ആഗ്രഹം. ലക്ഷ്യസ്ഥാനങ്ങൾ ഓരോന്നായി മനസ്സിൽ കുറിച്ചിട്ടു. പുതിയവ ചേർത്തുകൊണ്ടേയിരുന്നു. അങ്ങനെ ഒരു ദിവസം എബിൻ ബാബു യാത്ര തുടങ്ങി.
ഇവിടുന്ന് ഗോവ വരെ ഞാൻ ട്രെയിനിൽ പോയി. സ്റ്റാർട്ട് ചെയ്യുന്ന ഗോവയിൽ നിന്നായിരുന്നു. പിന്നെ ഗോവയിൽ നിന്ന് ലിഫ്റ്റ് അടിച്ച് ലിഫ്റ്റ് അടിച്ച് മുംബൈ വരെ ലിഫ്റ്റ് അടിച്ച്, പിന്നെ മുംബൈയിൽ നിന്ന് ഉദയ്പൂർ വരെ ട്രെയിനിൽ പോയി. ഹിമാചൽ പ്രദേശാണ് ഏറ്റവും കൂടുതൽ താമസിച്ചതാണ്. ഹിമാചൽ പ്രദേശിൽ കുറേ ആൾക്കാരെ മീറ്റ് ചെയ്യാൻ പറ്റി. അവിടുത്തെ ആൾക്കാരെ കാണാൻ പറ്റിയതും പിന്നെ കുറേ ഫ്രീ സ്റ്റേ തന്നു. പിന്നെ അവിടെ തന്നെ മലയാളീസിനെ കാണാൻ പറ്റിയതൊക്കെ ഭയങ്കര വലിയ നല്ല അനുഭവം. പിന്നെ വിക്കി തഗിനെ അവിടെ വെച്ച് കാണാൻ പറ്റി. പുള്ളി ഒരു വീഡിയോ ഒക്കെ ഇടുകയൊക്കെ ചെയ്തതും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അവിടെ നിന്ന്. ഇപ്പോൾ ട്രെക്കിങ് ചെയ്തിട്ടുണ്ടായിരുന്നു ഹിമാചൽ തന്നെ. ഞാൻ ഇപ്പം ഷോപ്പിൽ കുറച്ച് നാൾ നിന്ന് ഒരു 4-5 മാസത്തോളം സേവിങ്സ് ഷോപ്പിൽ നിന്ന് നിന്ന് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു വീടിന് ഇങ്ങനെ ബ്രോക്കറായിട്ട് നിന്ന് അങ്ങനെ കമ്മീഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു പൈസ. പിന്നെ അവിടെ എത്തി പകുതി ആയപ്പം പൈസ തീരാനായപ്പോൾ അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പൈസ അയച്ചു തന്നു.
അപ്പോൾ ആദ്യം പോവാന്നൊക്കെ പറഞ്ഞപ്പോൾ എല്ലാവർക്കും ഒരു ഇത്രയും ചെറുപ്പത്തിൽ ഇങ്ങനെ പറഞ്ഞു വിടുന്നത്, നിങ്ങൾ പറഞ്ഞു വിടുന്നതെന്ന് ചോദിച്ച് കടയിൽ വരുന്നവരും ഒക്കെ നമ്മളെ പറയുമായിരുന്നു, എന്തേലും ഇത്രയും പ്രായമല്ലേ ഉള്ളൂ, ഇങ്ങനെ തന്നെ അവനെ പറഞ്ഞു വിടണ്ട എന്നൊക്കെയായിരുന്നു. ഞങ്ങൾ നമ്മൾ പറഞ്ഞ അവനൊരു പ്ലാനിങ് ഉണ്ട്, അതുകൊണ്ട് നമ്മൾ തടയുന്നില്ല, അവൻ പോയിച്ച് വരട്ടെന്നും പറഞ്ഞ് അങ്ങനെയുള്ള രീതിയിൽ വിടുമായിരുന്നു.
ഇനിയും സ്ഥലങ്ങളിൽ പോകണം, ലോകം മുഴുവൻ ഒറ്റയ്ക്ക് ചുറ്റണം.
Hi guys, I am Mohammad Shahrukh and I am from to Udaipur, Rajasthan.
നേപ്പാളിൽ മസ്റ്റാങ് എന്ന സ്ഥലവും പിന്നെ പോക്ര എന്ന സ്ഥലവും പിന്നെ മൗണ്ട് എവറസ്റ്റിൻ്റെ ബേസ് ക്യാമ്പും പിന്നെ കുറേ ട്രെക്കിംഗ് ഒക്കെ ചെയ്യണമെന്നുണ്ട്. ഹരിഹർ ഫോർട്ട് പോലെയും സർപാസ്, ഹംടാ പാസ് അങ്ങനത്തെ ട്രെക്കിങ്ങുകളും പിന്നെ നോർത്ത് ഈസ്റ്റ് സ്ഥലത്ത് മേഘാലയ, സിക്കിം, ആസാം, ഡാർജിലിംഗ്, വെസ്റ്റ് ബംഗാൾ ആ സ്ഥലങ്ങളും ഭൂട്ടാൻ അങ്ങനത്തെ ഒക്കെ അവിടെയൊക്കെ പോകണമെന്നുണ്ട്.
എൻ്റെ അപ്പൻ ഇതുപോലൊരു ആളായിരുന്നു. 16 വയസ്സിൽ 18 വയസ്സിലെങ്ങാണ്ട് പുള്ളി മലബാറിലേക്ക് ഒറ്റയ്ക്ക് വന്നത് 72 കൊല്ലം മുമ്പ്. ആ ചോരയുടെ ഗുണമായിരിക്കും ഇവൻ കാണിക്കുന്നത് എന്ന് ഞാൻ സമാധാനിച്ചു. പിന്നെ ഞാനും ഒരു 10-18 വയസ്സൊക്കെ ആയപ്പിന്നെ, ഒരു 18 വയസ്സായ പിന്നെയാണ് ഇത് ഞാൻ ഒറ്റയ്ക്ക് വീട്ടിൽ പറഞ്ഞിട്ടേ പോവുള്ളൂ. ഒരാഴ്ചത്തെ അവധിക്ക് പോയാൽ ഒരു മാസം കഴിഞ്ഞാൽ വരുള്ളൂ. അങ്ങനെ ഒരു രീതിയിൽ ഞാനും ഇങ്ങനെ യാത്ര ചെയ്യുമായിരുന്നു. അത് ഞാൻ പോയത് മുഴുവൻ ബന്ധുക്കളെ കുടുംബക്കാരെ തേടി പോയ യാത്രയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടെ കമ്പയർ ചെയ്യുമ്പം ഇവൻ ഇങ്ങനെ ഒരു എടുത്തേൽ നമ്മൾ അതിശയിക്കാനില്ല എന്ന് സമാധാനം എടുത്തു.
പ്ലസ് 2 കഴിഞ്ഞിട്ട് ഇനി ജർമ്മനി പോയി പഠിച്ച് അവിടെ സെറ്റിൽ ആയതിനു ശേഷം പിന്നീട് ഇൻ്റർനാഷണലൊക്കെ പോകാനാണ് പ്ലാൻ.
Mathrubhumi news, Kozhikode.
Rahul നമുക്ക് ഇവിടെ രാഹുലേ, എബിൻ്റെ അപ്പൻ്റെ പ്രതികരണം കൊള്ളാം. എൻ്റെ അപ്പനും ഇതേപോലെ യാത്ര ചെയ്തിട്ടുണ്ട്, ഞാനും പോയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ ഇവൻ കൊള്ളാം, ചെക്കൻ കിടിലോ കിടിലം എന്ന് അപ്പൻ പറയാതെ പറയുകയാണ്. അപ്പോൾ കൊള്ളാം, അവൻ്റെ ഈ ഒരു പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു യാത്ര, അതിന് പണം കണ്ടെത്താനുള്ള വഴികളൊക്കെ ഇപ്പോൾ എബിൻ നമ്മളോട് പറഞ്ഞു. അപ്പോൾ മിടുക്കനാണ്. എനിക്ക് തോന്നുന്നു യാത്രയാണല്ലോ ഒരു മനുഷ്യന് ഏറ്റവും കൂടുതൽ അനുഭവങ്ങൾ സമ്മാനിക്കുന്ന ഒരുപാട് അനുഭവങ്ങൾ ഇപ്പോൾ തന്നെ എബിൻ്റെ കൈവശം ഉണ്ടായി കാണും അല്ലേ?
ദീക്ഷേട്ടാ, ഗുഡ് ഈവനിങ്. തീർച്ചയായും ഒരുപാട് അനുഭവങ്ങളുമായിട്ടാണ് എബിൻ തിരിച്ചു വന്നിട്ടുള്ളത് തന്നെയാണ്. നമ്മൾ ഈ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് സ്ഥലങ്ങളിലൊന്നും അല്ല, 12 സംസ്ഥാനങ്ങളിൽ പോയി നേപ്പാളിലും ഒക്കെ ചുറ്റിയടിച്ചുകൊണ്ടാണ് എബിൻ തിരിച്ചു വന്നിട്ടുള്ളത്. ആദ്യമേ പറയാം, രക്ഷിതാക്കളുടെ അനുമതിയോട് കൂടി തന്നെയാണ് പോയത്. ഇത് ഞാൻ എടുത്തു പറയുന്നത്. 18 വയസ്സായിട്ടില്ല, പ്രായപൂർത്തിയായിട്ടില്ല, 16 വയസ്സ് മാത്രമാണ് പ്രായം എന്നതുകൊണ്ട് തന്നെയാണ്. എബിന് ദിവസങ്ങളായുള്ള മാസങ്ങളായുള്ള ആഗ്രഹമായിരുന്നു ഇതുപോലെ യാത്ര പോകണമെന്നത്. അത് മുടക്കുന്നതിന് വേണ്ടി രക്ഷിതാക്കൾ അവരെ കൊണ്ട് കഴിയുന്ന വിധത്തിലൊക്കെ ശ്രമിച്ചിരുന്നു എന്നതാണ്. പ്രായം തന്നെയാണ് അവർക്കും ഒരു ആശങ്കയായി നിന്നിരുന്നത് എന്നതാണ്. ഒറ്റയ്ക്ക് വിടുന്നതിന് പേടിയുണ്ടായിരുന്നു. പക്ഷേ എബിൻ അതിനൊന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറായില്ല. ദിവസേന കിടന്നുറങ്ങുന്ന സമയത്ത് ഇതാണ് പറയുക, ഞാൻ അടുത്ത ദിവസം പോകും, നിങ്ങൾ സമ്മതിക്കണം എന്നാണ്. എഴുന്നേൽക്കുന്ന സമയത്തും യാത്രകളെക്കുറിച്ച് മാത്രമേ പറയാനുള്ളൂ എന്ന് തന്നെയാണ്. അങ്ങനെ എബിൻ യാത്ര പുറപ്പെട്ടു, നേരെ ഗോവയിലേക്ക് പിടിച്ചു. അവിടെ നിന്ന് കുറേയൊക്കെ ലിഫ്റ്റ് അടിച്ചുകൊണ്ടാണ് പോയതെന്നാണ്. കഴിവതും ചെലവ് ചുരുക്കിക്കൊണ്ടുള്ളൊരു യാത്രയായിരുന്നു. നല്ല അനുഭവങ്ങൾ ഒരുപാടുണ്ട്, അതിനൊപ്പം മോശം അനുഭവങ്ങളും കൂടി ഉണ്ട്. രാജസ്ഥാനിൽ വെച്ച് ഒന്ന് രണ്ട് അടിയൊക്കെ കിട്ടിയിരുന്നു എന്ന് എബിൻ പറയുന്നുണ്ട്. അതായത് ഒരാൾ പോക്കറ്റ് അടിക്കാൻ നോക്കുന്നു, അത് തടയാൻ ശ്രമിക്കുന്നതിനിടെ അടിയൊക്കെ കിട്ടി. അവിടെ പോലീസ് സ്റ്റേഷനിലൊക്കെ പോയി അതിനുശേഷമൊക്കെയാണ് അടുത്ത സ്ഥലങ്ങളിലേക്ക് പോയത്. അപ്പം ഈ പോയ സമയത്ത്, അതായത് എബിൻ്റെ അച്ഛനും അമ്മയും ഒരു കട നടത്തുന്നുണ്ട്. അവിടെ കുറച്ച് ദിവസം നിന്നു, അവിടെ നിന്ന് പൈസ കുറച്ചുണ്ടാക്കി. അതുപോലെ ലോ കോളേജ് വിദ്യാർത്ഥികൾക്ക് താമസിക്കാൻ വേണ്ടി വീട് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എബിനൊരു വീട് കണ്ടുപിടിച്ച് അവരെ അറിയിച്ചു. അതിൻ്റെ ഇടനിലക്കാരനായി ബ്രോക്കറായി നിന്നുകൊണ്ടൊക്കെയാണ് യാത്രയ്ക്ക് വേണ്ട പൈസ ഉണ്ടാക്കിയത്. ആകെ 50 ദിവസം എടുത്തു. അതായത് വെക്കേഷൻ സമയത്താണ്, 10ാം ക്ലാസ് കഴിഞ്ഞുള്ള വെക്കേഷൻ സമയത്താണ് യാത്ര പോകുന്നത്. 50 ദിവസം കൊണ്ട് 30,000 രൂപ ചിലവിലാണ് ഈ യാത്രയൊക്കെ പൂർത്തിയാക്കി വന്നത്.
ശരി,
വീഡിയോ ഒക്കെ ചിത്രീകരിച്ച് ഒരു സഞ്ചാരിയായി തന്നെ മാറിയിട്ടുണ്ട്. അത് സ്വന്തം വ്ളോഗിലൂടെ എല്ലാവരെയും കാണിക്കണം എന്നത് കൂടിയാണ് ആഗ്രഹം. അതിനുശേഷം അടുത്ത യാത്രകൾ +2 കഴിയുന്നതിന് മുൻപ് തന്നെ കൂടുതൽ സ്ഥലങ്ങളിൽ.
അതെ. ഇനി എന്തായാലും ഇപ്പോൾ എബിൻ പറഞ്ഞ പോലെ പുറത്തേക്ക് പോയി അല്ലേ, അവിടെ കൂടി പിന്നെ കൂടുതൽ യാത്രകൾ ചെയ്യുന്നൊക്കെയാണ്. അപ്പോൾ എബിൻ്റെ ആ സ്വപ്നങ്ങളൊക്കെ അതേപോലെ സാക്ഷാത്കരിക്കപ്പെട്ട് യാത്രകൾ കൂടുതൽ ചെയ്യുമ്പോൾ നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ളൊരു മോഹം കൂടി എബിനുണ്ടാകട്ടെ എന്ന് പ്രതീക്ഷിക്കാം. ശരി രാഹുലെ.